ഇന്ന് നമ്മളെ ചിക്കൻ വിങ്സ് ഉണ്ടാക്കാനായിട്ട് പോവാ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മാരിനേഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതിനകത്ത് ഒനിയൻ പൗഡർ, ഗാർലിക് പൗഡർ, പിന്നെ ലെമൺ പെപ്പർ പൗഡർ, മുളക് പൊടി, അത് എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. ഉപ്പ് എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇതൊരു വലിയ എരിവില്ലാത്ത ചില്ലി ഫ്ലേക്സ് ആണ്. അപ്പോൾ ഇത്രയാണ് ഞാൻ മാരിനേഡായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ആ ചിക്കൻ വിങ്സ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. നമ്മുടെ ചിക്കൻ വിങ്സ് ഇത് ഞാൻ കട്ട് ചെയ്യാൻ പോവാം. വിങ്സ് നമുക്ക് ഇങ്ങനെ രണ്ട് പീസായിട്ടാണ് കിട്ടുന്നത്. അപ്പൊ ഞാൻ അതിൻ്റെ ഈ ഈ പോർഷൻ റിമൂവ് ചെയ്യും. എന്നിട്ട് ഇത് രണ്ട് പീസസ് ആക്കി എടുക്കും. ഈ പോർഷൻ നമുക്ക് ആവശ്യമില്ല, അത് കളയാം. ഞാനിങ്ങനെ ഈ എല്ലാ വിങ്സും കട്ട് ചെയ്ത് മാറ്റാൻ പോവാം. നമ്മളിവിടെ എല്ലാ പീസസും കട്ട് ചെയ്തിട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് മാരിനേറ്റ് ചെയ്യാം. നമ്മൾ ആദ്യം ഒരു ഹാഫ് പീസസ് ഇട്ട് കൊടുക്കും. അതിലേക്ക് നമ്മുടെ മാരിനേഡ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ബാക്കിയുള്ള പീസസും കൂടെ ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള മാരിനേഡും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മിനിമം ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഈ വിങ്സ് ഭയങ്കര ഈസിയാണ്. ആകെക്കൂടെ ഉള്ളൊരു ഇതിൻ്റെ പണി എന്ന് പറയുന്നത് ഇത് കട്ട് ചെയ്തെടുക്കൽ മാത്രമേ ഉള്ളൂ. മാരിനേറ്റ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഈസിലി പിന്നെ എയർ ഫ്രൈ ചെയ്യാവുന്നതാണ്. നമുക്ക് വിങ്സ് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. നമ്മൾ one hour chicken wings rest ചെയ്യാൻ വെച്ചു. ഇനി നമുക്കത് എയർ ഫ്രൈ ചെയ്യാം. അപ്പൊ ഞാൻ ആദ്യം എയർ ഫ്രയറിന്റെ ബാസ്ക്കറ്റ് ഒന്ന് ഗ്രീസ് ചെയ്യുക. നമുക്കതിലേക്ക് വിങ്സ് വച്ചു കൊടുക്കാം.
വീണ്ടും നമുക്കതൊന്ന് അതിൻ്റെ മുകളിലും കൂടെ കുറച്ച് ഓയിൽ സ്പ്രേ ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിക്കൻ വിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ചൊരു സോസ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇത്രയും വന്നു കഴിഞ്ഞാലായിരിക്കും അതിന് കുറച്ചും കൂടെ ടേസ്റ്റ് കുറച്ചധികം ഒന്ന് അത് ഫ്രൈ ആയി. ഇനി ഞാൻ ഗ്യാസ് ഓണാക്കാൻ പോവാം. അപ്പോൾ ഇത് കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടാവും കേട്ടോ, അതാ ഗ്യാസ് വരണ ശബ്ദം. അപ്പോൾ നമ്മൾ പാൻ ചൂടാക്കാൻ വെച്ചു. ആ പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ആ ബട്ടർ ഒന്ന് നന്നായിട്ട് മെൽറ്റ് ആവട്ടെ. ഇതിൽ നമ്മുടെ ബട്ടർ മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് കുറച്ച് സിർച്ചാ സോസ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ എല്ലാത്തിനും ഇത് ആഡ് ചെയ്യും, കാരണം എനിക്ക് അതിൻ്റെ ഫ്ലേവർ നല്ലതാ, നല്ല സ്പൈസിയാണ്. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് ഹണിയാണ്. ഹണി എൻ്റെ ഹണി കുറച്ച് ക്രിസ്റ്റലൈസ്ഡ് ആയിപ്പോയി. അപ്പോൾ നമ്മൾ ഹണി ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ ഹണി അതിൻ്റെ ഒരു സോസിൻ്റെ ഒരു സ്പൈസിനെസ്സും ഒക്കെ കൂടെ വരുമ്പോൾ ഒരു നല്ല കോമ്പിനേഷനാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഹണി വേണ്ടാത്തവർക്ക് അത് ഓപ്ഷണലാണ്, അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷെ ആ ഒരു സ്പൈസി സ്വീറ്റ് കോമ്പിനേഷൻ നല്ല ടേസ്റ്റിയാണ്. ഇനി ആ സോസിൽ നന്നായിട്ട് ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ വിങ്സ് റെഡിയായി. ഇത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. ചിക്കൻ വിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ഈസിയാണ്, നല്ല ടേസ്റ്റിയുമാണ്.